അങ്ങനെ അവർ ഈന്തപ്പനയുടെ കുരുത്തോലയും ഒക്കെ എടുത്തുകൊണ്ട് യഹോവയുടെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവനെന്ന് ആർത്തു വിളിക്കുവാൻ തുടങ്ങി. തുടർന്നുള്ള സംഭവങ്ങൾ ഞാനിവിടെ വിവരിക്കുന്നില്ല, നമുക്കറിയാവുന്ന കാര്യമാണല്ലോ. ഇവിടെ മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും ഒക്കെ കർത്താവിനോട് വിരോധമുണ്ടായതിന്റെ ഒരു കാരണം കർത്താവായ യേശു ക്രിസ്തു ലാസറിനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. ഒരിക്കലും ഉയർത്തെഴുന്നേൽപ്പെന്ന് പറയുന്നത് ഇല്ല എന്ന് വിശ്വസിക്കുന്ന മഹാപുരോഹിതന്മാര് അവരുടെ മുമ്പിൽ ഇതാ അവരുടെ സിദ്ധാന്തം പൊളിഞ്ഞു നിൽക്കുകയാണ്. മരിച്ചിട്ട് നാലാം ദിവസം ഇതാ ലാസർ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. അതോടെ ഇനി ഉയർത്തെഴുന്നേൽപ്പ് എന്നൊന്നില്ല എന്ന് പറയുന്ന ഈ പുരോഹിതന്മാർക്ക് മറുപടി ഇല്ലാതായിരിക്കുകയാണ്. ഉയർപ്പുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് പരീശന്മാര്. എന്നാൽ ദൈവം ഉയർപ്പിക്കുമെന്നാണ് അവർ വിശ്വസിക്കുന്നത്. അല്ലാതെ നസ്രേത്തുകാരനായ ഒരു യേശു ഒരാശാരി വന്ന് ഉയർപ്പിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് അത് അവർക്ക് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. ശാസ്ത്രിമാർക്കും ഇത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. തങ്ങളെക്കാൾ വലിയ പുള്ളി ഒരുത്തൻ വന്ന് ജനങ്ങളെല്ലാം അവന്റെ പുറകെ പോവുകയാണ്. അതുകൊണ്ട് പരീശന്മാർക്കോ ശാസ്ത്രിമാർക്കോ മഹാപുരോഹിതന്മാർക്കോ ഇത് അംഗീകരിക്കുവാൻ കഴിയുന്നില്ല. ലാസർ ജീവനോടെ ഇരുന്നാൽ ജനങ്ങൾ അവന്റെ പിന്നാലെ പോകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് യേശുവിനെ മാത്രമല്ല ലാസറിനെയും കൊല്ലണമെന്നായിരുന്നു ഈ മഹാപുരോഹിതന്മാരുടെയൊക്കെയും ആഗ്രഹം. ഇതിനു മുമ്പേ മറ്റൊരു പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞതുപോലെ മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ 4 സുവിശേഷങ്ങൾ ഉണ്ട് എങ്കിലും മത്തായി, മർക്കോസ്, ലൂക്കോസ് എന്നിവർ ലാസറിന്റെ ഉയർത്തെഴുന്നേൽപ്പിനെ കുറിച്ച് എഴുതിയിട്ടേ ഇല്ല. കാരണം അതേപ്പറ്റി കൂടുതൽ പ്രസിദ്ധി ഉണ്ടായാൽ അന്ന് ലാസർ ജീവനോടെ ഇരിക്കുന്ന കാലമാണ്, ലാസറിന്റെ ജീവൻ ആപത്ത് വരും എന്നിവർ ഭയപ്പെട്ടിരുന്നു. എന്നാൽ യോഹന്നാൻ സുവിശേഷം എഴുതുന്ന സമയത്ത് ലാസർ മരിച്ചു കഴിഞ്ഞിരുന്നു. ഒന്നാം നൂറ്റാണ്ടിന്റെ അവസാന കാലത്താണല്ലോ യോഹന്നാൻ ഇത് എഴുതിയത്. ആ കാലത്തെ ലാസർ മരിച്ചു കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് ലാസറിനെ കുറിച്ച് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല എന്ന് യോഹന്നാൻ അറിയാവുന്നത് കൊണ്ട് താൻ നേരിൽ കണ്ടതായ കാര്യങ്ങൾ യോഹന്നാൻ ഇവിടെ വിവരിച്ചെഴുതുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ കാലത്ത് യേശുവിന്റെ ജീവൻ ആപത്തുണ്ടായിരുന്നത് പോലെ, ഭീഷണി ഉണ്ടായിരുന്നത് പോലെ തന്നെ ലാസറിന്റെ ജീവനും ഭീഷണി ഉണ്ടായിരുന്നു. കാരണം യേശു ദൈവപുത്രനാണ്, അവൻ തന്നെയാണ് പുനരുത്ഥാനവും ജീവനും എന്ന് തെളിയിക്കുന്ന ജീവിക്കുന്ന സാക്ഷിയാണ് ലാസർ എന്ന് പറയുന്നത്. ലാസർ ജീവനോടെ ഇരിക്കുമ്പോൾ യേശുവിന്റെ ദൈവത്വത്തെ നിഷേധിക്കുവാൻ പരീശന്മാർക്കോ ശാസ്ത്രിമാർക്കോ പുരോഹിതന്മാർക്കോ കഴിയുന്നതല്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ലാസറിനെ വകവരുത്തണമെന്നും അവർ പദ്ധതിയിട്ടിരുന്നു. ഇനിയും ഈ സംഭവത്തോടുള്ള ബന്ധത്തിൽ ചില തെറ്റിദ്ധാരണകൾ കൂടി മാറ്റുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമുക്കേവർക്കും അറിയാവുന്നതുപോലെ കർത്താവിന്റെ കാൽ കണ്ണുനീരുകൊണ്ട് കഴുകുകയും മുറി കൊണ്ട് തുടയ്ക്കുകയും അവനെ തൈലം പൂശുകയും ചെയ്തത് ആരെ എന്ന് ചോദിച്ചാൽ ഭൂരിപക്ഷം വിശ്വാസികളും വിശ്വാസികളല്ലാത്തവരും അത് മഗ്ദലന മറിയമാണ് ചെയ്തത് എന്ന് പറയുമെന്ന് സംശയമില്ല. പക്ഷേ ഇവിടെ യോഹന്നാൻ വ്യക്തമായി എടുത്തു പറയുന്നു, ഇത് ചെയ്തത് ലാസറിന്റെ സഹോദരിയായ മറിയായിരുന്നു. യോഹന്നാൻ സുവിശേഷം 11-ാം അധ്യായത്തിന്റെ ആരംഭവാക്യങ്ങളിൽ തന്നെ അത് പറയുന്നുണ്ട്. യോഹന്നാൻ സുവിശേഷം 12-ാം അധ്യായത്തിൽ ആ സംഭവം തന്നെ എടുത്തു പറയുന്നുമുണ്ട്. അപ്പോൾ സംശയത്തിനിടയില്ലാതെ നാം മനസ്സിലാക്കേണ്ടത് ലാസറിന്റെ സഹോദരിയായ മറിയായിരുന്നു അത് ചെയ്തത് എന്നാണ്.
എന്നാൽ ചിലർ പറയും ലൂക്കോസിന്റെ സുവിശേഷത്തിൽ വേറൊരു സംഭവം പറയുന്നുണ്ട്, അതേ മഗ്ദലന മറിയമാകുമോ? ഒന്നാമതായി അത് ഈ സംഭവം തന്നെയാണോ എന്ന കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല. ഒരുപക്ഷെ ഈ സംഭവം തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ ഇതിന് സമാനമായ മറ്റൊരു സംഭവം ഈ മറിയ തന്നെ ചെയ്തിരിക്കാം, അല്ലെങ്കിൽ മറ്റാരെങ്കിലും അത് ചെയ്തിരിക്കാം. പക്ഷേ അത് മഗ്ദലന മറിയമാണ് എന്നതിന് യാതൊരു തെളിവുമില്ല. നാം വിചാരിക്കുന്നത് പോലെ മഗ്ദലന മറിയം വേശ്യയായിരുന്നു എന്ന് ബൈബിളിൽ ഒരിടത്തും തന്നെ പറയുന്നില്ല. മഗ്ദലന മറിയം കർത്താവിന്റെ കാൽ കണ്ണുനീരുകൊണ്ട് കഴുകി തൈലം പൂശി എന്ന് ഒരിടത്തും തന്നെ പറഞ്ഞിട്ടില്ല. കല്ലെറിയാൻ കൊണ്ടുവന്നതായ പാപിനിയായ സ്ത്രീ അത് മഗ്ദലന മറിയമായിരുന്നു എന്ന് ധരിക്കുന്നവരുമുണ്ട്. അങ്ങനെയും ബൈബിളിൽ ഒരിടത്തും തന്നെ പറയുന്നില്ല. ചുരുക്കത്തിൽ മഗ്ദലന മറിയത്തെ കുറിച്ച് പറയുന്നത് 7 ഭൂതങ്ങൾ വിട്ടുപോയ മഗ്ദലക്കാരത്തി മറിയ എന്ന് മാത്രമാണ്. അതുകൊണ്ട് മഗ്ദലന മറിയം വേശ്യയാണെന്ന് പറയുന്നത്, അവളാണ് കർത്താവിന്റെ കാൽ കണ്ണുനീരോട് കഴുകിയത് തൈലം പൂശിയത് എന്ന് പറയുന്നത് വചനപ്രകാരം ശരിയല്ല. വചനാനുസൃതമായി പറയുമ്പോൾ ലാസറിന്റെ സഹോദരിയായ മറിയാണ് ഇത് ചെയ്തത് എന്ന് നാം സമ്മതിക്കേണ്ടതായി വരുന്നു. ആ സംഭവമാണല്ലോ നാം ഇത്രയും നേരമായി കണ്ടുകൊണ്ടിരുന്നത്. ഈ തൈലം എന്തിനു വേണ്ടിയാണ് അവൾ ചെലവാക്കിയത്? മറിയയുടെ ആ സ്നേഹത്തിന്റെ ആഴം നാം മനസ്സിലാക്കേണ്ടതാണ്. അവൾക്ക് ദരിദ്രരോടുള്ള സ്നേഹത്തെക്കാൾ അധികം, തന്റെ ഭാവിയോടുള്ള സ്നേഹത്തെക്കാൾ അധികം, തന്നോടുള്ള സ്നേഹത്തെക്കാൾ അധികം, തന്റെ പണത്തോടുള്ള സ്നേഹത്തെക്കാൾ അധികം, ലോകത്തിൽ എന്തിനേക്കാളും അധികം യേശുവിനെയാണ് സ്നേഹം. യേശുവിനോടുള്ള സ്നേഹം ഏത് വിധത്തിലാണ് പ്രകടിപ്പിക്കേണ്ടത് എന്ന് അവൾ അറിയാതെ വിഷമിക്കുകയാണ്. ആ സമയത്താണ് താൻ ശേഖരിച്ചു വെച്ചതായ പണം കൊടുത്തു വാങ്ങിയതായ ഈ ഒരു റാത്തൽ തൈലം ഇത് യേശുവിന്റെ കാൽക്കൽ ഒഴിക്കാമെന്ന് അവൾക്ക് തോന്നിയത്. അവൾക്ക് അവിടെ കൂടുതൽ തിയോളജി ഒന്നും അറിഞ്ഞുകൂടാ. അങ്ങനൊരു സാഹചര്യത്തിൽ ദരിദ്രരെ കുറിച്ച് അവൾ ഓർക്കുന്നില്ല. അവർക്കറിയാവുന്നത് യേശുവിനെയാണ്. അവളുടെ മുമ്പിൽ യേശു മാത്രമേ ഉള്ളൂ. യേശുവിന് എന്ത് നന്മയാണ് ചെയ്യേണ്ടത് അതാണ് അവൾ നോക്കുന്നത്. അതേ മനോഭാവത്തോടു കൂടിയാണ് യേശു ഇത് സ്വീകരിച്ചത് എന്ന വസ്തുതയെ നാം അറിയാതെ പോകരുത്. മറിയം ഏത് മനസ്ഥിതിയോടെ ഇത് കൊണ്ടുവന്നു, എന്ത് താല്പര്യത്തോടെ കൊണ്ടുവന്നു, എത്രത്തോളം സ്നേഹത്തോടെ കൊണ്ടുവന്നു, അതേ സ്നേഹത്തോടെ അതേ താല്പര്യത്തോടെയാണ് ഇവിടെ യേശു ഇത് സ്വീകരിച്ചത്. അതുകൊണ്ടാണ് യേശു പറയുന്നത്, അവളെ വിട്ടുകളയുക, നിങ്ങൾ അവളെ വിമർശിക്കരുത്, അവളിത് എന്റെ മരണാനന്തര കർമ്മത്തിനായിട്ട് ചെയ്തതാണ്. ഈ സംഭവം നടന്ന ഒരാഴ്ചക്കകം അത് ആവശ്യമായി വരികയും ചെയ്തു, സത്യത്തിൽ നിറവേറുകയും ചെയ്തു എന്ന് നമുക്കറിയാമല്ലോ. അതുകൊണ്ട് ഇവിടെ നമ്മൾ വലിയ തിയോളജി പറയുകയല്ല വേണ്ടത്, ഫിലോസഫി പറയുകയല്ല വേണ്ടത്. മറിയത്തിന് യേശുവിനോടുണ്ടായിരുന്ന ആ സ്നേഹം, മറിയം അറിയാതെ ചെയ്ത ഒരു നല്ല കാര്യം, ഇതൊക്കെയാണ് നാം കാണേണ്ടത്. എന്നാൽ യൂദാ കാണുന്നത് അങ്ങനെയല്ല. യൂദായ്ക്ക് അവിടെ സ്നേഹം പ്രശ്നമല്ല. ദരിദ്രരെ സ്നേഹിക്കുന്നു എന്ന ഭാവത്തിൽ അവൻ തന്നെ തന്നെ സ്നേഹിക്കുകയാണ്. എന്നാൽ മറിയമോ തനിക്കുള്ളതെല്ലാം പരിത്യജിക്കുകയാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ തനിക്കുണ്ടായിരുന്ന പണമൊക്കെയും യേശുവിന് വേണ്ടി മറിയം ഇവിടെ ചിലവാക്കുമ്പോൾ ആ പണം തന്റെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ അതിൽ നിന്ന് കുറെ കൈയിട്ട് വാരാമായിരുന്നല്ലോ, അതിൽ നിന്ന് മോഷ്ടിക്കാമായിരുന്നല്ലോ എന്ന് യൂദാ ചിന്തിക്കുകയാണ് ചെയ്യുന്നത്. യൂദായുടെ ചിന്തയും മറിയത്തിന്റെ ചിന്തയും തമ്മിലുള്ള വ്യത്യാസം അതാണ്. മറിയം യേശുവിന് വേണ്ടി ചിന്തിക്കുന്നു, തനിക്കുള്ളതെല്ലാം യേശുവിന് വേണ്ടി ചിലവാക്കാൻ ശ്രമിക്കുന്നു, തന്നെ തന്നെ ത്യജിക്കുന്നു. നേരെ മറിച്ച് യൂദ യേശുവിന് എന്ത് ലഭിക്കുന്നു എന്നതിനേക്കാൾ ദരിദ്രരോടുള്ള സ്നേഹത്തിന്റെ മറവിൽ തനിക്കെന്തുണ്ടാക്കാൻ കഴിയുമെന്നാണ് ചിന്തിക്കുന്നത്. രണ്ടു തരം ആൾക്കാരെയും നമുക്ക് ഈ ലോകത്ത് കാണാവുന്നതാണ്. യേശുവിന് വേണ്ടി എന്ത് ചെയ്യുവാൻ കഴിയും എന്ന് ചിന്തിക്കുന്ന ഒരു ഗ്രൂപ്പ്, യേശുവിനെ ഉപയോഗിച്ച് ദരിദ്രരുടെ പേര് പറഞ്ഞ് സുവിശേഷ വേലയുടെ പേര് പറഞ്ഞ് എന്തൊക്കെ സമ്പാദിക്കാൻ കഴിയും എന്ന് ചിന്തിക്കുന്ന മറുപക്ഷം. ഈ രണ്ടു കൂട്ടരെയും നമുക്കിന്ന് കാണാവുന്നതാണ്. എന്തൊക്കെ സഭകളിൽ യേശുവിന്റെ മറവിൽ ദരിദ്രരുടെ പേര് പറഞ്ഞ് സുവിശേഷ വേലയുടെ പേര് പറഞ്ഞ് പണം സമ്പാദിക്കുന്നവർക്കാണെന്ന് ഭൂരിപക്ഷം എന്ന ദുഃഖസത്യവും ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഈ സമയം ചൂണ്ടിക്കാണിക്കുവാൻ ആഗ്രഹിക്കുന്നു. ആകയാൽ ദൈവമക്കളെ, ഈ സംഭവത്തിലൂടെ നമുക്ക് ലഭിക്കുന്നതായ ദൂത് എന്താണ്? ദരിദ്രരെ സഹായിക്കേണ്ട എന്നാണോ? അങ്ങനെയല്ല, നാം തീർച്ചയായും ദരിദ്രരെ സഹായിക്കേണ്ടതാണ്. എന്നാൽ ദരിദ്രർ ഏത് സമയത്തും നമ്മുടെ മുമ്പിലുണ്ട്. ഒന്നാം സ്ഥാനം നാം കൊടുക്കേണ്ടത് ദൈവവേലയ്ക്കാണ്. ഒന്നാം സ്ഥാനം നാം കൊടുക്കേണ്ടത് കർത്താവിനാണ്. ദരിദ്രർക്ക് രണ്ടാം സ്ഥാനമേ ഉള്ളൂ. പലരും ഈ കാലത്ത് സുവിശേഷ വേലയെ അവഗണിച്ചുകൊണ്ട് ദരിദ്രർക്ക് കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ കാര്യമെന്നും അനാഥശാല നടത്തുന്നതും വൃദ്ധസദനം നടത്തുന്നതുമാണ് ഏറ്റവും വലിയ കാര്യമെന്നും ചിന്തിക്കുന്നു. തീർച്ചയായും അനാഥശാല നടത്തേണ്ടതാണ്, വൃദ്ധസദനം നടത്തേണ്ടതാണ്, ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തേണ്ടതാണ്. എന്നാൽ സുവിശേഷ വേലയെ അവഗണിച്ചുകൊണ്ടാകരുതേ അത്. സുവിശേഷ വേലയ്ക്ക് ഒന്നാം സ്ഥാനം കൊടുക്കുകയും അതോടൊപ്പം മറ്റു കാര്യങ്ങൾ കൂടി ചെയ്യുകയുമാണ് വേണ്ടത് എന്നുകൂടി ഉത്ബോധിപ്പിച്ചുകൊണ്ട് മറിയം ചെയ്തതായ നല്ല കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് യൂദായുടെ ഉള്ളിൽ എത്രത്തോളം ഹീനമായിരുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മറിയെ പോലെ നല്ല അംശം തിരഞ്ഞെടുക്കുവാനും ഒരിക്കലും യൂദായുടെ മനസ്ഥിതി നമുക്കുണ്ടാകാതിരിക്കുവാനും ശ്രദ്ധിച്ചുകൊണ്ട് ദൈവം അതിനായി നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് സുവിശേഷ വേലയിൽ മുന്നേറാം. അതിനായി കർത്താവ് നമ്മെ ഏവരെയും സഹായിക്കട്ടെ.